നമസ്കാരം. ഒരു അന്തവും കുന്തവുമില്ലാത്ത ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അത് പ്രത്യേകം എടുത്തു പറയേണ്ട. അവരുടെ നമുക്കെതിരെയുള്ള, നമ്മുടെ രാജ്യത്തിനെതിരെയുള്ള അവരുടെ നീക്കങ്ങൾ ഒക്കെ തന്നെ നമ്മൾ കണ്ടുവരികയാണ്. അതിൻ്റെ തുടർചലനങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നമ്മുടെ രാജ്യം അതിശക്തമായി തന്നെ പാകിസ്ഥാന് തിരിച്ചടി നൽകിയതും നമ്മൾ കണ്ടതാണ്. തെമ്മാടി രാജ്യമെന്നാണ് നമ്മുടെ രാജ്യം ആ ഒരു രാജ്യത്തെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ ഒരു തെമ്മാടി രാജ്യം തന്നെയാണ്. അല്ലെങ്കിൽ വെടിനിർത്തൽ കരാർ വന്നതിന് ശേഷം നമ്മുടെ അതിർത്തി ഗ്രാമങ്ങളിലേക്ക് ഷെല്ലാക്രമണം നടത്തി നമ്മുടെ പാവപ്പെട്ട ആളുകളെ കൊന്നൊടുക്കുന്ന, നമ്മുടെ സൈനികരെ വീരമൃത്യുവിലേക്ക് നയിച്ച ഒരു രാജ്യത്തെ തെമ്മാടി രാജ്യം എന്നല്ലാതെ മറ്റെന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്? ഇപ്പോൾ ആ രാജ്യത്ത് നിന്നും വരുന്ന വാർത്തകൾ അത്ര ശുഭകരമല്ല. കാരണം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം തീവ്രവാദ കേന്ദ്രങ്ങളൊക്കെ തന്നെ ഇന്ത്യ ആക്രമിച്ചിരിക്കുകയാണ്. അതോടൊപ്പം ഇന്ത്യ പല മേഖലകളിൽ, വ്യാപാര ചരക്ക് നീക്കം മേഖലകളിലൊക്കെ തന്നെ പാകിസ്ഥാനെ അപ്പാടെ ബഹിഷ്കരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. പാകിസ്ഥാനിൽ എന്തായാലും വരുന്ന കാലത്ത് അതിഭയങ്കരമായ പട്ടിണി ഉണ്ടാവുമെന്നാണ് I M F അടക്കമുള്ള സംഘടനകൾ വിലയിരുത്തുന്നത്. പത്ത് മില്യൺ ആളുകൾ പട്ടിണി കിടന്ന് നരകിക്കുമെന്നാണ് പാകിസ്ഥാനിൽ നിന്നുള്ള വിവരങ്ങൾ. അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള അവരുടെയൊക്കെ ഒരു വിലയിരുത്തൽ. I M എഫിനെ കുറിച്ച് നമുക്കറിയാം. I M F കോടിക്കണക്കിന് രൂപയാണ് പാകിസ്ഥാനിൽ ചെലവഴിക്കുന്നത്. എന്തായാലും ഇന്ത്യ I M എഫിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇനി പാകിസ്ഥാനിൽ ഒരു രൂപ പോലും കടമായി നൽകരുത് എന്ന്. അത് ഇപ്പോൾ I M F പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പമാണ് സിന്ധു നദീജല കരാർ റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ കാർഷിക രംഗം വളരെ തകർച്ചയിലേക്ക് പോകുന്നൊരു കാഴ്ച ഇനി ഉടനടി ഉണ്ടാവുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വളരെയേറെ പട്ടിണിയിലേക്ക് ആ രാജ്യം പോയിക്കൊണ്ടിരിക്കും. ഇപ്പോൾ തന്നെ ഒരു കിലോ അരിക്ക് മുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ കൊടുക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങൾ മാറിയിട്ടുണ്ട്. അതോടൊപ്പം പാല്, മുട്ട, അത്തരത്തിൽ ഭക്ഷ്യവസ്തുക്കൾക്ക് ക്രമാനുഗതമായ വില വർധനവാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യം പല രീതിയിൽ നമ്മുടെ യുദ്ധ തന്ത്രത്തിൻ്റെ ഭാഗമായി ആ രാജ്യം ഇന്ത്യയുടെ യുദ്ധതന്ത്രത്തിൻ്റെ ഫലമായി തന്നെ തകരാൻ പോകുന്നു, അല്ലെങ്കിൽ പട്ടിണിയിലേക്ക് മാറാൻ പോകുന്നു എന്ന വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. കാർഷിക വിളകൾ വേണ്ട വിധത്തിൽ ഇനി കാർഷിക വിളവ് ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നില്ല. കാരണം ജലമില്ലാതെ അവിടെ പച്ചക്കറി കൃഷി നടക്കില്ല. മറ്റ് കാർഷിക വിള വിളകൾ വിളയിച്ചെടുക്കാൻ എന്തായാലും സാധിക്കില്ല. അതോടൊപ്പം തന്നെ ലോകരാജ്യങ്ങൾക്കിടയിൽ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്താനുള്ള നീക്കം ഇന്ത്യ അതിശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. അതോടൊപ്പമാണ് ബലൂച്ച് ആർമി ലിബറേഷൻ എന്ന് പറയുന്ന ബലൂചിസ്ഥാൻ വാദികളുടെ ഭാഗത്തു നിന്നും പാകിസ്ഥാനെതിരെ അതിശക്തമായ നീക്കങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ രാജ്യം ഇനി എങ്ങനെ മുന്നോട്ട് പോകും എന്ന് ദൈവത്തിന് മാത്രമേ ആ രാജ്യത്തെ രക്ഷിക്കാൻ സാധിക്കൂ എന്നതാണ് യാഥാർത്ഥ്യം.